പഠിക്കാം മുൻകാല ചോദ്യങ്ങൾ കോഡിലൂടെ. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കൂ. വേല ചെയ്താൽ കൂലി കിട്ടണം, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയത് വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികളാണ് വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പൊ നമ്മൾ ജോലി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കാശിന് വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് തക്കതായിട്ടുള്ള കൂലി കിട്ടണം അല്ലെ? ആ നമുക്ക് ചെയ്ത ജോലിക്ക് കൂലി കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാം. വൈ എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാലോ, വൈ എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാം അല്ലെ? നമ്മൾ ചെയ്ത ജോലിക്ക് കൂലി കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വൈ എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാം. എന്തുകൊണ്ട് അല്ലെ? എന്തുകൊണ്ട് നമുക്ക് കൂലിയില്ല? ആ അപ്പൊ വൈ എന്നതിൽ നിന്ന് വൈകുണ്ഠ സ്വാമികൾ കണക്ട് ചെയ്ത് പോവാലോ. അപ്പൊ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? അമേരിക്കൻ വിപ്ലവമാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. അപ്പോ എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? നമ്മൾ ചെറുതിലെ പഠിച്ചിട്ടുണ്ട് കോഴിയമ്മയുടെ ഒരു സ്റ്റോറി അല്ലെ? കോഴിയമ്മ അപ്പം ഉണ്ടാക്കുന്ന സ്റ്റോറി. അപ്പൊ അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കോഴിയമ്മ മക്കളോടൊക്കെ സഹായം ചോദിക്കുന്നുണ്ട് അല്ലെ? എന്നാൽ മക്കൾ മടി കാരണം എന്താണ്? കോഴിയമ്മയെ സഹായിക്കുന്നില്ല. പിന്നീട് കോഴിയമ്മ അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ ആ മക്കൾ വരികയാണ് അല്ലെ? അപ്പൊ കോഴിയമ്മ എന്താ പറയുന്നത്? സഹായം ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്താണ്? ആർക്കും അപ്പമില്ല. അപ്പൊ റെപ്രസെന്റേഷൻ ഇല്ലാത്തത് കൊണ്ട് അല്ലെ, കോഴിയമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യാത്തത് കൊണ്ട് എന്താണ്? അപ്പം നൽകിയില്ല. അത് വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് പോവാം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല അല്ലെ? ആരാ പറയുന്നത്? അമ്മ. അമ്മയാണ് പറയുന്നത്. അമ്മ എന്നതിൽ നിന്ന് അമേരിക്കൻ കണക്ട് ചെയ്യാലോ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവം. ബോസ്റ്റൺ ടീ പാർട്ടി ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോസ്റ്റൺ ടീ പാർട്ടി ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ ബോസ്റ്റൺ ടീ പാർട്ടി വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടക്കുന്നത്. അപ്പൊ ബോസ്റ്റൺ ടീ പാർട്ടി ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കൻ വിപ്ലവമാണ്. അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ആ ബോസ്റ്റൺ ടീ പാർട്ടിയിലെ അപ്പൊ ടീ നമുക്കൊരു ഡയലോഗ് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. സുരാജിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അമ്മേ പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീ അല്ലെ? ആ ഒരു ഡയലോഗ് എല്ലാവരുടെയും മൈൻഡിൽ ഉണ്ടായിരിക്കുമല്ലോ അല്ലെ? അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്യാം. ആരോടാ ചോദിക്കുന്നത്? ടീ ആരോടാ ചോദിക്കുന്നത്? അമ്മയോടാണ്. അമ്മേ പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീ അല്ലെ? അമ്മയോടാണ് ചോദിക്കുന്നത്. അപ്പൊ അമ്മ എന്നതിൽ നിന്ന് അമേരിക്കൻ വിപ്ലവം കണക്ട് ചെയ്ത് വെക്കാലോ.